വളരെ എളുപ്പത്തിൽ തേങ്ങയൊന്നും അരയ്ക്കാതെ തയ്യാറാക്കിയ നല്ല കുറുകിയ ഗ്രേവിയോടുകൂടിയുള്ള തൈര് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തൈര് കറിയാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഈ ഒരു കറി മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. കറി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു മൺചട്ടിയിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, കറിവേപ്പില, ഒരു സവാള പൊടിയായി മുറിച്ചത്, 2 പച്ചമുളക് പൊടിയായി മുറിച്ചത്, ആവശ്യത്തിന് ഉപ്പ്, പൊടിയായി മുറിച്ച തക്കാളി, ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. തക്കാളി സവാളയൊക്കെ നല്ലതുപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഈ മിക്സ് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. തക്കാളിയും സവാളയൊക്കെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ കിടിലൻ രുചിയിലുള്ള തേങ്ങ അരയ്ക്കാത്ത തൈര് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റിയായ ഒരു കറിയാട്ടോ. നല്ല ചൂട് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.